Welcome to Movie Brand. 4 പതിറ്റാണ്ടിലേറെയായി മലയാള സിനിമയുടെ താരസിംഹാസനത്തിൽ പ്രതിഷ്ഠിതനായ മഹാനടനാണ് mohanlal. അഭിനയ ജീവിതത്തിലെ ലാളിത്യവും ഏത് കഥാപാത്രത്തെയും തന്റേതായ ശൈലിയിൽ ആഴത്തിൽ അവതരിപ്പിക്കാനുള്ള കഴിവും അദ്ദേഹത്തെ മലയാളികളുടെ ലാലേട്ടനാക്കി മാറ്റി. ഇന്ന് mohanlal എന്നാൽ മലയാളിക്ക് ഒരു വികാരം തന്നെയാണ്. കാമുകനായും അച്ഛനായും ഭർത്താവായും മകനായും ഏട്ടനായുമെല്ലാം mohanlal നിറഞ്ഞാടുകയാണ്. mohanlal സ്ക്രീനിൽ കരയുമ്പോൾ കൂടെ കരയുന്നവരും അദ്ദേഹം ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കുന്നവരുമാണ് ഓരോ മലയാളികളും. അദ്ദേഹത്തിന്റെ സിനിമകൾ പോലെ തന്നെ മോഹൻലാലിന്റെ വ്യക്തി ജീവിതവും ഇന്ന് പ്രേക്ഷകർക്ക് കാണാപ്പാഠമാണ്. എന്നിരുന്നാലും താരരാജാവിന്റെ ചില അറിയാക്കഥകളെക്കുറിച്ച് നോക്കിയാലോ? ആദ്യം അഭിനയിച്ചത് 1978-ൽ ചിത്രീകരിച്ച തിരനോട്ടം എന്ന സിനിമയിലൂടെയാണ് mohanlal സിനിമയിലേക്ക് കടന്നു വന്നത്. എന്നാൽ ഈ ചിത്രം റിലീസായില്ല. സെൻസർ ബോർഡുമായി ബന്ധപ്പെട്ട ചില തടസ്സങ്ങൾ മൂലമാണ് ഈ ചിത്രം പുറത്തിറങ്ങാതിരുന്നത്. ചിത്രം റിലീസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും പിന്നീട് കൊല്ലം തിയേറ്ററിൽ മാത്രം ചിത്രം റിലീസ് ചെയ്തു എന്നും പറയപ്പെടുന്നുണ്ട്. മോഹൻലാലിന്റെ സുഹൃത്തുക്കളുടെ തന്നെ നിർമ്മാണ സംരംഭമായ ഭാരത് സിനി ഗ്രൂപ്പാണ് ഈ ചിത്രം നിർമ്മിച്ചത്. mohanlal ഈ ചിത്രത്തിൽ കുട്ടപ്പൻ എന്ന ഒരു ഹാസ്യ കഥാപാത്രമാണ് അവതരിപ്പിച്ചത്. 1978 സെപ്റ്റംബർ 4-ന് രാവിലെ 11:30-ന് മോഹൻലാലിന്റെ തിരുവനന്തപുരത്തെ മുടവൻ മുകളിലെ വീടിന് മുൻപിൽ വെച്ചായിരുന്നു തിരനോട്ടത്തിന്റെ ആദ്യ രംഗം ചിത്രീകരിച്ചത്. സൈക്കിൾ ഓടിക്കുന്ന രംഗമായിരുന്നു 18-കാരനായ mohanlal ആദ്യമായി ചെയ്തത്. ആദ്യ സിനിമയിലെ വില്ലൻ വേഷം നിരസിച്ചതും തിരിച്ചുവരവും മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളാണ് mohanlal അഭിനയിച്ച് പ്രേക്ഷകർക്ക് മുൻപിലെത്തിയ ആദ്യ സിനിമ. 1980-ൽ ആയിരുന്നു ഫാസിലിന്റെ സംവിധാനത്തിൽ ഈ ചിത്രം പുറത്തെത്തിയത്. നരേന്ദ്രൻ എന്ന വില്ലനായി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് mohanlal എത്തിയപ്പോൾ മലയാള സിനിമയ്ക്ക് അതൊരു പുതിയ താരത്തിന്റെ തുടക്കമായിരിക്കുമെന്ന് പലരും കരുതിയിരുന്നില്ല. എന്നാൽ ഈ വേഷം ചെയ്യാൻ മോഹൻലാലിന് ആദ്യം അത്ര താല്പര്യമുണ്ടായിരുന്നില്ലെങ്കിലും സുഹൃത്തുക്കളുടെ നിർബന്ധം കാരണമാണ് സമ്മതിച്ചത് എന്നുമാണ് വിവരം. എന്നാൽ ആ ചിത്രത്തിലെ വില്ലൻ വേഷം അദ്ദേഹത്തിന് ഒരുപാട് അവസരങ്ങൾ നേടിക്കൊടുത്തു. മനോഹരമായ ഗാനങ്ങളാൽ ഈ ചിത്രം പ്രേക്ഷക ഹൃദയങ്ങളിൽ ചിരകാല പ്രതിഷ്ഠ നേടി. പൂർണിമ ജയറാമായിരുന്നു ഈ ചിത്രത്തിലെ നായിക. പൂർണിമയുടെയും ആദ്യ ചിത്രമായിരുന്നു ഇത്. ശങ്കറായിരുന്നു നായകൻ. അന്നത്തെ കാലത്ത് 7 ലക്ഷം രൂപയ്ക്ക് നിർമ്മിച്ച ഈ ചിത്രം ബോക്സ് ഓഫീസിൽ 1 കോടിയിലധികം രൂപയാണ് സ്വന്തമാക്കിയത്. ഇന്ന് ലക്ഷങ്ങൾ ശമ്പളമായി വാങ്ങുന്ന മോഹൻലാലിന് ആദ്യ ചിത്രത്തിന് 2000 രൂപയാണ് പ്രതിഫലമായി ലഭിച്ചത്. ആ തുക അദ്ദേഹം ഒരു അനാഥാലയത്തിന് സംഭാവനയായി നൽകുകയായിരുന്നു എന്ന് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പിന്നീട് പറഞ്ഞിരുന്നു. വിദ്യാബാലനും ചക്രം സിനിമയുമായി ബന്ധപ്പെട്ട നിർഭാഗ്യവും വലിയ പ്രതീക്ഷകളോടെ മോഹൻലാലിനെ നായകനാക്കി ലോഹിതദാസ് സംവിധാനം ചെയ്യാനിരുന്ന ചിത്രമായിരുന്നു ചക്രം. ഈ ചിത്രത്തിന്റെ കുറച്ചു ഭാഗങ്ങൾ ഷൂട്ട് ചെയ്യുകയും മോഹൻലാലിനെ വെച്ച് ഫോട്ടോഷൂട്ട് അടക്കം നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ സിനിമ പിന്നീട് പാതിയിൽ മുടങ്ങിപ്പോവുകയായിരുന്നു. പിന്നീട് അതേ സിനിമ പൃഥ്വിരാജിനെ നായകനാക്കി ലോഹിതദാസ് തന്നെ സംവിധാനം ചെയ്യുകയും ചെയ്തു. മോഹൻലാലുമായി പ്ലാൻ ചെയ്ത സിനിമ മുടങ്ങിയതോടെയാണ് മറ്റു താരങ്ങളെ വെച്ച് ചിത്രം പൂർത്തിയാക്കിയത്. സിനിമ മുടങ്ങാനുണ്ടായ കാരണം നേരത്തെ തന്നെ സംവിധായകൻ കമൽ വെളിപ്പെടുത്തിയിരുന്നു. നോർത്ത് ഇന്ത്യയിലേക്ക് ചരക്ക് കൊണ്ടുപോകുന്ന ഒരു ഡ്രൈവറുടെ കഥയാണ് ആദ്യം ചക്രം സിനിമ തീരുമാനിച്ചിരുന്നതെങ്കിലും ചിത്രീകരണം ആരംഭിക്കാനിരിക്കെയാണ് സിനിമയുടെ തിരക്കഥയിൽ ചില മാറ്റങ്ങൾ ലോഹിതദാസ് കൊണ്ടുവരുന്നത്. എന്നാൽ മോഹൻലാലിനോട് ആദ്യം കമൽ പറഞ്ഞ കഥ അതല്ലായിരുന്നു. സ്ക്രിപ്റ്റിലുണ്ടായ മാറ്റം മോഹൻലാലിന് വലിയ പ്രയാസമുണ്ടാക്കി. അതോടെ ലാൽ സിനിമയിൽ നിന്ന് തന്നെ പിന്മാറുകയായിരുന്നു. ഇതിനുശേഷം ലോഹിതദാസായോ കമലായോ മോഹൻലാൽ പടം ചെയ്തിട്ടില്ല. മോഹൻലാലിന്റെ നായികയായി തീരുമാനിച്ചിരുന്നത് വിദ്യാബാലനെയായിരുന്നു. ഈ സംഭവം വിദ്യാബാലന് പിന്നീട് സിനിമയിൽ ഭാഗ്യം കെട്ട നടിയെന്ന പേര് വരാനും കാരണമായി. ഇതിന് പിന്നാലെ 9 പ്രോജക്ടുകളിൽ നിന്നാണ് വിദ്യാബാലനെ പുറത്താക്കിയത്. മോഹൻലാലും ആ സംവിധായകനും 8 ഹിറ്റ് ചിത്രങ്ങൾ ഒന്നിച്ചു ചെയ്തിരുന്നു. 9ാമത്തെ ചിത്രമായിരുന്നു ചക്രം. അതിനാൽ ആ പെൺകുട്ടിയാവും ചിത്രം മുടങ്ങാൻ കാരണമെന്ന് ആളുകൾ കരുതി. വിദ്യാബാലൻ രാശിയില്ലാത്തവളാണെന്നും ചിലർ പറഞ്ഞു പരത്തിയെന്നും വിദ്യാബാലൻ പിന്നീട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഒരു സൂപ്പർ താരത്തിന്റെ സിനിമ മുടങ്ങിയതിന്റെ പേരിൽ നവാഗതനായ ഒരു നടിക്ക് നേരിടേണ്ടി വന്ന ഈ വെല്ലുവിളി മോഹൻലാലിന്റെ കരിയറുമായി ബന്ധപ്പെട്ട അത്ര അറിയപ്പെടാത്ത ഒരു വിഷയമാണ്. ഓരോ 15 ദിവസം കൂടുമ്പോഴും ഒരു പുതിയ ചിത്രം. 1980കളുടെ തുടക്കത്തിൽ, പ്രത്യേകിച്ച് 1982-നും 1988-നും ഇടയിൽ മോഹൻലാൽ ഓരോ 15 ദിവസം കൂടുമ്പോഴും ഒരു പുതിയ ചിത്രം എന്ന നിലയിൽ റിലീസ് ചെയ്തിരുന്നു. 1986-ൽ മാത്രം ഏകദേശം 35 സിനിമകളിലാണ് അദ്ദേഹം അഭിനയിച്ചത്. ഇത് അവിശ്വസനീയമായ ഒരു കാര്യമാണ്. ഈ അതിവേഗ ചിത്രീകരണം അദ്ദേഹത്തിന്റെ അർപ്പണബോധത്തെയും കഴിവിനെയും എടുത്തു കാണിക്കുന്നു. ഒരുപക്ഷെ ഇന്നത്തെ തലമുറയിലെ നടന്മാർക്ക് ഇത് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒന്നായിരിക്കും. ഐശ്വര്യ റായിയുടെ നായകൻ. മുൻ ലോകസുന്ദരി ഐശ്വര്യ റായിയുടെ ആദ്യത്തെ നായകനായിരുന്നു നമ്മുടെ മോഹൻലാൽ. 1997-ൽ പുറത്തിറങ്ങിയ മണിരത്നം ചിത്രം ഇരുവരിലൂടെ സൂപ്പർ സ്റ്റാർ MGR ആയി തമിഴ് സിനിമയിലും തന്റെ സാന്നിധ്യം അറിയിച്ചു മോഹൻലാൽ. ഇതായിരുന്നു ഐശ്വര്യ റായിയുടെ ആദ്യ സിനിമയും. മോഹൻലാലിന്റെ അഭിനയം ദൈവത്തിന് സമാനമാണെന്നാണ് ഐശ്വര്യ റായി മുൻപൊരിക്കൽ പറഞ്ഞത്. 2 ദേശീയ അവാർഡുകൾ കരസ്ഥമാക്കിയ സിനിമയായിരുന്നു ഇരുവർ. തൈക്കോണ്ടോയിൽ ബ്ലാക്ക് ബെൽറ്റ്. 2012-ൽ ദക്ഷിണ കൊറിയയിലെ സിയോളിലുള്ള വേൾഡ് തായ്ക്കോണ്ടോ ആസ്ഥാനം മോഹൻലാലിന് തായ്ക്കോണ്ടോയിൽ ബ്ലാക്ക് ബെൽറ്റ് ഓണററി പദവി നൽകി ആദരിക്കുകയുണ്ടായി. ഈ പദവിയിൽ എത്തപ്പെടുന്ന മൂന്നാമത്തെ ഇന്ത്യക്കാരനായിരുന്നു അദ്ദേഹം. കായികപ്രേമിയായ അദ്ദേഹത്തിന് നിരവധി ആയോധന കലകൾ അഭ്യസിക്കുന്നതിലുള്ള താല്പര്യം അദ്ദേഹത്തിന്റെ ഓരോ സിനിമകളിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നതാണ്. അദ്ദേഹത്തിന്റെ മകൾ വിസ്മയയും ആയോധന കലകളിൽ പരിശീലനം ലഭിച്ച വ്യക്തിയാണ്. മിക്സഡ് മാർഷൽ ആർട്സ് കിക്ക് ബോക്സിംഗ്, കരാട്ടെ, തായ് ആയോധന കലയായ മോയ്തായി തുടങ്ങി നിരവധി മാർഷൽ ആർട്ടുകൾ വിസ്മയ സ്വായത്തമാക്കിയിട്ടുണ്ട്. ചെറുപ്പത്തിൽ ഇന്ത്യൻ ആർമിയിൽ ചേരാൻ mohanlal-ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു എന്നാണ് ചില റിപ്പോർട്ടുകൾ. ഈ താല്പര്യം പിന്നീട് കീർത്തി ചക്ര പോലുള്ള സൈനിക പശ്ചാത്തലമുള്ള സിനിമകളിൽ അദ്ദേഹത്തിന്റെ പ്രകടനത്തിൽ പ്രതിഫലിച്ചിരുന്നു. ഓണറ്ററി ലഫ്റ്റനന്റ് കേണൽ പദവി ലഭിച്ചത് അദ്ദേഹത്തിന്റെ ഈ ആഗ്രഹത്തോടുള്ള അംഗീകാരമായി പലരും കാണുന്നുണ്ട്. 2009-ലാണ് mohanlal-നെ രാജ്യം ടെറിട്ടോറിയൽ ആർമിയിൽ ഹോണറ്ററി ലഫ്റ്റനന്റ് കേണൽ പദവി നൽകി ആദരിച്ചത്. ഇന്ത്യയിൽ സൈനിക ബഹുമതി ലഭിക്കുന്ന ആദ്യത്തെ താരമാണ് അദ്ദേഹം. മജീഷ്യൻ. പ്രശസ്ത മജീഷ്യൻ ഗോപിനാഥ് മുതുകാടിനൊപ്പം മുതുകാടിന്റെ ശിക്ഷണത്തിൽ ബേണിംഗ് ഇലൂഷൻ എന്ന മാജിക് അവതരിപ്പിക്കാനായി പരിശീലനവും നേടിയിരുന്നു. എന്നാൽ ഏറെ അപകടം നിറഞ്ഞ പ്രകടനത്തിൽ നിന്നും ആരാധകരുടെ നിരന്തര അഭ്യർത്ഥനയെ തുടർന്ന് mohanlal പിന്നീട് പിന്മാറുകയായിരുന്നു. ഗുസ്തി ചാമ്പ്യൻ. mohanlal നല്ലൊരു ഗുസ്തി ചാമ്പ്യൻ കൂടിയാണ്. 1927, 78 കാലങ്ങളിൽ mohanlal-നെ തേടി കായിക രംഗത്തെ നിരവധി അംഗീകാരങ്ങൾ എത്തിയിട്ടുണ്ട്. ന്യൂഡൽഹിയിൽ നടക്കാനിരുന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിലേക്ക് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തുവെങ്കിലും ഫാസിൽ സംവിധാനം ചെയ്ത മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയിലെ നരേന്ദ്രനാവാനായിരുന്നു അദ്ദേഹത്തിന്റെ യോഗം. എന്നാൽ പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ടിയേ വന്നിട്ടില്ല. സാധാരണ ജീവിതത്തിലെ ലാളിത്യം. ഒരു സൂപ്പർ താരമായിരുന്നിട്ടും പൊതുവേദികളിൽ കാണുമ്പോൾ mohanlal വളരെ സാധാരണക്കാരനായി പെരുമാറാൻ ശ്രമിക്കാറുണ്ട്. ലളിതമായ വസ്ത്രധാരണം, ലളിതമായ സംസാരം എന്നിവ അദ്ദേഹത്തിന്റെ പ്രത്യേകതയാണ്. അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കൾ പലപ്പോഴും അദ്ദേഹത്തിന്റെ ഈ ലാളിത്യത്തെക്കുറിച്ച് പറയാറുണ്ട്. ചിലപ്പോൾ ആരാധകർക്ക് പോലും അദ്ദേഹത്തിന്റെ ഈ സ്വഭാവം ഒരു അത്ഭുതമായി തോന്നാറുണ്ട്. അടുത്തിടെ മാധ്യമപ്രവർത്തകന്റെ മൈക്ക് അബദ്ധത്തിൽ നടന്റെ കണ്ണിൽ തട്ടിയപ്പോഴുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണവും വൈറലായിരുന്നു. ഇത് വലിയ ചർച്ചയ്ക്ക് ഇടയാക്കുകയും ചെയ്തിരുന്നു. ഏറെ പ്രിയം വാച്ചുകൾ. mohanlal-നെ ഒരു വേദിയിൽ നിന്ന് മറ്റൊരു വേദിയിൽ കാണുമ്പോൾ പലരും ആദ്യം ശ്രദ്ധിക്കുന്നത് അദ്ദേഹത്തിന്റെ വാച്ചാണ്. അത്രയേറെ വിലയേറിയ വാച്ച് ശേഖരം തന്നെ അദ്ദേഹത്തിനുണ്ട്. നിരവധി വിലയേറിയ ബ്രാൻഡുകളാണ് അദ്ദേഹത്തിന്റെ പക്കലുള്ളത്. എന്നാൽ മറ്റു ചില താരങ്ങളെ പോലെ കാറുകളോടോ മറ്റ് വാഹനങ്ങളോടോ mohanlal-ന് അധിക പ്രിയമില്ല. അടുത്തിടെ ഭാര്യ സുചിത്രയും ഇതേക്കുറിച്ച് പറഞ്ഞിരുന്നു. ഒടിയനിലെ ശാരീരിക മാറ്റങ്ങളും വിമർശനങ്ങളും. 2018-ൽ പുറത്തിറങ്ങിയ ഒടിയൻ എന്ന ചിത്രത്തിന് വേണ്ടി mohanlal 51 ദിവസങ്ങൾ കൊണ്ട് 18 കിലോയോളം ഭാരം കുറച്ചത് വലിയ വാർത്തയായിരുന്നു. ഒരു നടൻ എന്ന നിലയിൽ ശാരീരികമായ ഇത്തരം റിസ്കുകൾ എടുക്കുന്നത് അസാധാരണമാണ്. എന്നാൽ ഈ മാറ്റങ്ങൾ അദ്ദേഹത്തിന്റെ ചില ആരാധകർക്കിടയിൽ അതൃപ്തി ഉണ്ടാക്കുകയും പഴയ mohanlal-നെയാണ് തങ്ങൾക്കിഷ്ടമെന്ന് അവർ പറയുകയും ചെയ്തു. ഇതൊരു വലിയ നടൻ സ്വന്തം രൂപത്തിൽ മാറ്റം വരുത്തുമ്പോൾ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളിൽ ഒന്നായി വിലയിരുത്തപ്പെടുന്നു. മാത്രമല്ല, പ്രായം തോന്നാതിരിക്കാൻ ബോട്ടോക്സ് പോലുള്ള ഇഞ്ചക്ഷനുകൾ അദ്ദേഹം എടുത്തിരുന്നതായും മുഖത്തിന് ഭാവങ്ങൾ വരില്ല, മസിലുകളുടെ ചലനശേഷി നഷ്ടപ്പെട്ടു പോയി എന്ന് വരെ പ്രചാരണമുണ്ടായിരുന്നു. അവിടെ നിങ്ങോട്ട് താടി വളർത്തിയ mohanlal-നെയാണ് കണ്ടത്. ഇതും വലിയ വിമർശനത്തിന് കാരണമായിരുന്നു. എന്നാൽ തുടരും എന്ന സിനിമയിലെ mohanlal-ന്റെ പ്രകടനം വിമർശകരുടെ വായ അടപ്പിച്ചിരുന്നു. mohanlal എന്ന പ്രൊഡ്യൂസർ.
നാല് സിനിമാ നിർമ്മാണ കമ്പനികളാണ് മോഹൻലാലിനുള്ളത്. Cheer Films, Casino Films, Aashirvad Cinemas, Pranavam Arts International എന്നിവയാണ് നിർമ്മാണ കമ്പനികൾ. അടിയൊഴുക്കുകൾ, കരിമ്പിൻ പൂവിനക്കരെ, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, നാടോടിക്കാറ്റ് എന്നിവയായിരുന്നു കാസിനോ ഫിലിംസിന്റെ പ്രധാന ചിത്രങ്ങൾ. മോഹൻലാലിന്റെ സ്വപ്ന പദ്ധതികളിൽ പലതും യാഥാർത്ഥ്യമാക്കിയ അദ്ദേഹത്തിന്റെ സ്വന്തം നിർമ്മാണ കമ്പനിയാണ് പ്രണവം ആർട്സ്. 1990കളുടെ തുടക്കത്തിലാണ് പ്രണവം ആർട്സ് ആരംഭിക്കുന്നത്. മികച്ച കലാമൂല്യവും വാണിജ്യ വിജയവും ഒരുപോലെ ലക്ഷ്യമിട്ടാണ് പ്രണവം ആർട്സ് ചിത്രങ്ങൾ നിർമ്മിച്ചത്. His highness Abdulla, Bharatham, Kamaladalam, Mithunam, Kalapani, Vanaprastham, കനൽ തുടങ്ങിയ ചിത്രങ്ങൾ ആയിരുന്നു പ്രണവം ആർട്സ് ഇന്റർനാഷണൽ നിർമ്മിച്ചത്. നിർമ്മാതാവ് എന്ന നിലയിൽ നല്ല തിരക്കഥകളെയും സംവിധായകരെയും പ്രോത്സാഹിപ്പിക്കാനും കലാമൂല്യമുള്ള സിനിമകൾക്ക് പിന്തുണ നൽകാനും mohanlal എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നിർമ്മാണ കമ്പനികൾ മലയാള സിനിമയുടെ വൈവിധ്യവൽക്കരണത്തിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചു. വെറുമൊരു നടൻ എന്നതിലുപരി സിനിമയുടെ എല്ലാ വശങ്ങളിലും താല്പര്യമുള്ള ഒരു പൂർണ്ണ സിനിമാക്കാരനാണ് mohanlal എന്ന് അദ്ദേഹത്തിന്റെ നിർമ്മാണ രംഗത്തെ സാന്നിധ്യം അടിവരയിടുന്നു.